ഒരിക്കൽ അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. അന്ന് മക്ക വിജയം സംഭവിച്ചിട്ടില്ല, അതിനൊക്കെ മുൻപാണ്. കഅബാലയത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ അന്ന് ഉസ്മാൻ ഇബ്നു ത്വൽഹയാണ്. ഇബ്നു ത്വൽഹയോട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ത്വൽഹ, കഅബാലയത്തിൻ്റെ താക്കോൽ എനിക്കൊന്ന് തരുമോ, എനിക്കൊന്ന് തന്നൂടെ? അന്ന് ഉസ്മാൻ ഇബ്നു ത്വൽഹ പറയുന്നുണ്ട്, തരില്ല മുഹമ്മദേ, ചോദിക്കണ്ട, തരില്ല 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 തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തേക്ക് വലിയ സങ്കടമായി. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരിക്കൽ ഇതിൻ്റെയൊക്കെ അധികാരം ഞങ്ങളുടെ കയ്യിൽ വരും കേട്ടോ ഉസ്മാൻ ഇബ്നു ത്വൽഹ, വരിക തന്നെ ചെയ്യും. ഒരു പുച്ഛിച്ചുള്ള ചിരയായിരുന്നു അതിൻ്റെ മറുപടി എന്ന് പറയണത്. പുച്ഛം നിറഞ്ഞ ഒരു ചിരി, ഇതൊന്നും ഒരിക്കലും സംഭവിക്കില്ല. ഈ മുഹമ്മദിൻ്റെ കയ്യിലേക്ക് ഈ കഅബയുടെയും ഈ മക്കയുടെയൊക്കെ അധികാരം ചെന്നെത്തുകയോ, that's impossible, അതൊരിക്കലും നടക്കില്ല എന്ന് വിശ്വസിച്ചിരുന്നു ഉസ്മാൻ ഇബ്നു ത്വൽഹ. കാലചക്രം മുൻപോട്ട് പോയി, മക്ക വിജയം സംഭവിച്ചു. ദിഗ്വിജയിയായി മക്കയിലേക്ക് കടന്നു വരുന്നുണ്ട് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കത്തെ മുശ്രിക്കുകളൊക്കെ തലതാഴ്ത്തി നിൽക്കുകയാണ്, തലതാഴ്ത്തി നിൽക്കുകയാണ്. ആദ്യം വരുന്നത് കഅബാലയത്തിൻ്റെ അടുക്കലേക്കാണ്. തൻ്റെ പ്രിയപ്പെട്ട കഅബ, നാഥനായ റബ്ബിൻ്റെ ആദ്യത്തെ ഭവനമായ കഅബ, ഈ ഭൂമിയിലെ ഈ ഭൂമിയിലെ ആദ്യത്തെ ഭവനം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് കൊതിച്ച് തവാഫ് ചെയ്യാൻ വേണ്ടി വന്ന് ഒരു ഒരു ഉടമ്പടിയുടെ ഭാഗമെന്നോണം സ്വഹാബത്തിനടക്കം തിരിച്ചു പോകേണ്ടി വന്ന ആ ഒരു ഒരു മനോവിഷമം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ ഇതാ തങ്ങൾക്ക് എന്തോരം വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും തവാഫ് ചെയ്യാം, ഒരാളും തടയാനില്ല. കാരണം ഇന്ന് ഈ നാടിൻ്റെ അധികാരി മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്, എന്താണ് എന്താണ് മുഹമ്മദ് ചെയ്യാൻ പോകുന്നത്? സുബ്ഹാനല്ലാഹ്. ആ ഭയപ്പെട്ട് നിൽക്കുന്നവരോടൊക്കെ മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഒറ്റ വാക്കാണ്, ഇദ്ഹബു അൻതുമുത്തുലഖാ, മക്കളെ നിങ്ങളോട് ഒരു ഒരു പ്രതികാരത്തിന് ഞാനില്ല കേട്ടോ, ഒരു പ്രതികാരത്തിന് ഞാനില്ല, നിങ്ങൾ ഫ്രീ ആണ്, പോയിക്കോ. ആ ചരിത്രകാരന്മാർ, യൂറോപ്യൻ ചരിത്രകാരന്മാർ വരെ രേഖപ്പെടുത്തി വെക്കുന്ന മനോഹരമായൊരു ചരിത്രമാണത്. ഈ ഒരു സൈനിക മുന്നേറ്റത്തിൻ്റെ ഒരു ഭാഗമെന്നോണം പറയപ്പെടുന്നുണ്ട്, no house was robbed, no woman was raped. ഒരു വീടും കൊള്ളയടിക്കപ്പെട്ടിട്ടില്ല. കാരണം ഇതുപോലൊരു സൈനിക നീക്കം സംഭവിക്കുമ്പോൾ അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത് വീടുകൾ കൊള്ളയടിക്കപ്പെടലും സ്ത്രീകൾ മാനഹാനി ഭയം ഓടേണ്ടി വരലൊക്കെയാണ്. ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു വീടും കൊള്ളയടിക്കപ്പെട്ടിട്ടില്ല, ഒരു പെണ്ണിനും മാനം കാത്തുവെച്ച് ഓടേണ്ടി വന്നിട്ടില്ല. എല്ലാവരും പ്രൊട്ടക്റ്റഡ് ആയിരുന്നു. മാത്രമല്ല, ഇവിടെ പറഞ്ഞു വെക്കുന്നൊരു വാക്കുണ്ട് യൂറോപ്യൻ ചരിത്രകാരന്മാർ തന്നെ, and however they were treated with special magnanimity. ഏറ്റവും മനോഹരമായ കാരുണ്യം കൊണ്ട് അവർ പൊതിയപ്പെട്ടു എന്നാണ്. അത്രത്തോളം പരിഗണന കൊടുത്തു ശത്രുക്കൾക്ക് പോലും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കഅബയിലേക്ക് കടന്നു വരുന്നുണ്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദിക്കുന്നുണ്ട്, എവിടെ കഅബാലയത്തിൻ്റെ താക്കോൽ എവിടെ? അതും അന്നും ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കയ്യിലാണ്. പക്ഷേ ത്വൽഹക്ക് മുമ്പിലേക്ക് വരാൻ പറ്റണില്ല, ഭയന്ന് നിൽക്കാൻ. ഇന്ന് ഇന്നിൻ്റെ അധികാരി മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പഴയ സംഭവം ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ മനസ്സിലുണ്ടാവുമല്ലോ അല്ലേ? അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, അലി ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങിക്കൊണ്ടുവരൂ. അലി റളിയല്ലാഹു അൻഹു ചെന്നു. കൊടുക്കാൻ അല്പം മടിയുണ്ടായിരുന്നപ്പോൾ അല്പം കാർക്കശ്യം നിറഞ്ഞ സ്വരത്തോടുകൂടി അലി റളിയല്ലാഹു അൻഹു അതിങ്ങനെ പിടിച്ചു വാങ്ങിക്കൊണ്ടുവരികയാണ്. ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കയ്യിൽ നിന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് അത് വെച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയം തുറന്നു. അവിടെ നിന്ന് അകത്ത് കയറി സംസം സംസം വെള്ളം കൊണ്ട് കഅബ നന്നായി കഴുകി. അതിൻ്റെ ഓർമ്മയെന്നോണാണ് ഇന്നും കഅബ കഴുകലൊരു മനോഹരമായി ചടങ്ങായി നടന്നുകൊണ്ടിരിക്കുന്നത്. കഅബാലയത്തിൻ്റെ അകത്ത് കടന്നു, രണ്ട് റക്അത്ത് നമസ്കരിച്ചു മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബാലയത്തിൻ്റെ അകത്ത് വെച്ച് ഹബീബായ തങ്ങൾ കഅബാലയത്തിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായൊരു ആയച്ചിറക്കുന്നുണ്ട്. അതൊരു ഒരു അവിശ്വാസിക്ക് വേണ്ടിയിട്ടും കൂടായിരുന്നു. അവിശ്വാസിക്ക് വേണ്ടിയിട്ട് കഅബാലയത്തിൻ്റെ ഉള്ളിലേക്ക് നാഥനായ റബ്ബ് ഒരു ആയത്തിറക്കി എന്ന് പറയുമ്പോൾ ഇത്ര വലിയ അത്ഭുതമാണത്. സൂറത്തുൻ നിസായിലെ അമ്പത്തിയെട്ടാമത്തെ ആയത്ത്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ അൻ തഹ്കുമൂ ബിൽ അദ്ൽ ഇന്നല്ലാഹ നിഅമ്മ യഇദുകും ബിഹി ഇന്നല്ലാഹ കാന സമീഅൻ ബസീറാ. അല്ലാഹു റബ്ബുൽ ആലമീൻ മനോഹരമായ ഒരായച്ചിറക്കുകയാണ്. നിങ്ങളിലേക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ അമാനത്തുകൾ അതതിൻ്റെ അവകാശികൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. നിങ്ങൾ വിധി പറയുമ്പോൾ നീതികേട് ഒരിക്കലും അങ്ങിൽ നിന്ന് നിങ്ങളിൽ നിന്ന് തന്നെ സംഭവിക്കാൻ പാടില്ല എന്ന് മനോഹരമായി പടച്ചറബ് കൃത്യമായി വിവരിച്ചു കൊണ്ടൊരായച്ചിറക്കുകയാണ്. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബാലയത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വഹാബത്തിങ്ങനെ കാത്തു നിൽപ്പുണ്ട്. ആരുടെ കയ്യിലായിരിക്കും ഈ താക്കോൽ കിട്ടുക? ഓരോ സ്വഹാബത്തും കൊതിക്കുകയാണിങ്ങനെ. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ അല്പം നാണം അങ്ങ് മാറ്റി വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തന്നൂടെ നബിയെ, ഞങ്ങൾക്ക് തന്നൂടെ യാ റസൂലല്ലാഹ്? ഹാജിമാർക്ക് സേവനം ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ, ഈ ഖുറൈശികൾ.
ഞങ്ങൾക്കതൊരു അഭിമാനാവൂലേ ഞങ്ങളുടെ കയ്യിലേക്ക് താക്കോല് തന്നാൽ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തില്ല. നാഥനായ റബ്ബിൻ്റെ വഹയും കൂടെ മുൻപിലുണ്ടല്ലോ, കൊടുത്തില്ല മുത്തുനബി തങ്ങൾ. കാരണം എന്താ? ഹബീബായ തങ്ങൾക്ക് പ്രതികാരം ചെയ്യണം. ആ ഒരു പ്രതികാരം മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്. അന്ന് അന്ന് അന്നൊരു മനുഷ്യൻ ഈ താക്കോല് തനിക്ക് തരാതെ പിടിച്ചു വെച്ചല്ലോ അല്ലേ? അപ്പം എങ്ങനെ പ്രതികാരം ചെയ്യണം? ഒരു മനുഷ്യനോട് എങ്ങനെയാണ് നമ്മൾ പ്രതികാരം ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരിക കൂടെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലിയാരെ വിളിച്ചു, അലി, ഈ താക്കോല് കൊണ്ടുപോയി ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കയ്യിൽ വെച്ച് കൊടുക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനേക്കാൾ വലിയ പ്രതികാരം ഏതാണ്? ഇതിനേക്കാൾ വലിയ പ്രതികാരം ഏതാണ്? കഅബാലയത്തിൻ്റെ ചില ചരിത്രങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരാതിരിക്കില്ല. ഉസ്മാൻ ഇബ്നു ത്വൽഹ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് നടക്കുമ്പോൾ അലിയാർ വിളിക്കുന്നുണ്ട്, ഉസ്മാൻ നിൽക്ക് നിൽക്ക് നിൽക്ക്, ഈ താക്കോൽ കയ്യിൽ വെച്ചോളൂ. ഞെട്ടിത്തരിച്ചു പോവാൻ, എന്തിനാണ് എൻ്റെ കയ്യിൽ, എൻ്റെ കയ്യിൽ എങ്ങനെ? ഉസ്മാൻ ഇബ്നു ത്വൽഹ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു വഹി ഇറക്കിയിട്ടുണ്ട്, ഈ താക്കോൽ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. ഹൃദയം പൊട്ടിപ്പോവാൻ, ഹൃദയം പൊട്ടിപ്പോവാൻ. എനിക്ക് വേണ്ടി, അതും ഒരു അവിശ്വാസിയായ എനിക്ക് വേണ്ടി നാഥനായ തമ്പുരാൻ അവൻ്റെ പ്രവാചകനിലേക്ക് ആയത്തിറക്കുകയോ? എങ്കിൽ ഞാനിതാ വിശ്വസിക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അള്ളാഹു അള്ളാഹു ഏകനായ നാഥനാണ്, അവനല്ലാതെ മറ്റൊരാരാധനക്കർഹനില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവൻ്റെ റസൂലും ദൂതനുമാണെന്ന് അവൻ്റെ അടിമയുമാണെന്ന് ഞാനിതാ വിശ്വസിക്കുന്നു. ഇസ്ലാമിലേക്ക് കടന്നു വരാൻ അന്നു മുതൽ അന്നു മുതൽ ഇന്ന് വരെ ആ ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ പിന്മുറക്കാരാണ് കഅബാലയത്തിൻ്റെ താക്കോല് സൂക്ഷിപ്പുകാർ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ ഈ കുടുംബത്തിൻ്റെ കയ്യിൽ നിന്ന് അക്രമികളല്ലാതെ താക്കോല് തട്ടിയെടുക്കില്ല. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് മറ്റൊരാളിലേക്ക് താക്കോൽ കൂട്ടം മാറ്റിക്കൊടുക്കുക എന്ന് പറയുന്നത് അത് അക്രമികളാണ്, അത് മുഅ്മിനീങ്ങളുടെ മുസ്ലിംകളുടെ സ്വഭാവമല്ല. അതുകൊണ്ട് തന്നെ അന്നു മുതൽ അന്നു മുതൽ ഇന്ന് വരെ കൃത്യമായി കഅബാലയത്തിൻ്റെ താക്കോൽ ഉസ്മാൻ ഇബ്നു ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്മുറക്കാരുടെ കയ്യിൽ തന്നെയാണ്. അവരിൽപ്പെട്ട കഅബാലയത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ് കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്ന് വിട പറഞ്ഞത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ, വലിയ ദറജകൾ നൽകി സമ്മാനിക്കുമാറാകട്ടെ. സ്വാലിഹ് ബിൻ സൈനുൽ ആബിദീൻ അശൈബി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണ്ട് കഅബാലയം കഴുകിയതിൻ്റെ ഓർമ്മയെന്നോണം ഇപ്പോഴും കഅബ കഴുകൽ ചടങ്ങ് കൃത്യമായി നടക്കുന്നുണ്ട്. ഇനി സംഭവിക്കാനിരിക്കുന്നത് മുഹറം പതിനഞ്ചിനാണ്. ആ മുഹറം വരെ കാത്തു നിൽക്കാതെ ഈ ഹജ്ജിൻ്റെ കർമ്മങ്ങളോടൊപ്പം അദ്ദേഹവും വിട പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. ഇനി പുതിയ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനെ തിരഞ്ഞെടുക്കലാണ്. തിരഞ്ഞെടുക്കപ്പെട്ടു, അൽഹംദുലില്ലാ. അദ്ദേഹത്തിൻ്റെ പേര് Sheikh Abdul Wahhab bin Zainul Abidin Shaibi എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ കഅബാലയത്തിൻ്റെ സംരക്ഷകർക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കഅബാലയം ഒന്ന് കാണാൻ, കഅബാലയം ഒന്ന് കണ്ട് പൊട്ടിക്കരയാൻ, ഹൃദയം കൊണ്ട് കഅബയിലേക്ക് കടക്കാൻ, കഅബയുടെയും ഉടമയായ നാഥൻ്റെ നൂറ് ഹൃദയാന്തരങ്ങളിൽ പ്രവേശിക്കുന്നവണ്ണം ഈമാനുള്ള കൽബിനുടമകളാകാൻ പടച്ചറബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനിയും ഇൻഷാ അല്ലാ കഅബയെക്കുറിച്ചുള്ള മനോഹരമായ ചരിത്രങ്ങൾ പങ്കുവെക്കാനുണ്ട്. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.